ഹലോ ഗേസ്, എന്താണ് ചെയ്യുന്നത്?
ആ, ഞാൻ മേക്കപ്പ് ചെയ്യണം കുട്ടീനെ,
ഏത് കുട്ടീനെ
അമ്മേനെ.
ആണോ? വാവ്, വളരെയധികം നന്നായിരിക്കുന്നല്ലോ ഗെയ്സ്. ഇത് എവിടെ നിന്നാണ് പഠിച്ചത് ഗെയ്സ്? ഇത്
എനിക്കറിയാം,
അല്ല, എങ്ങനെയെങ്കിലും പഠിക്കാലോ. എവിടെ നിന്നാണ് പഠിച്ചേ?
അതെനിക്ക് അറിയാം മാഡം.
ആണോ? ഇതിനെത്ര റേറ്റ്?
നാനൂറ്റമ്പത്.
ഓക്കെ, കൃത്യമായ റേറ്റ് ആണല്ലേ, സംശയമൊന്നുമില്ലല്ലേ റേറ്റിൽ? ഓക്കെ, ഇതിപ്പോൾ എന്താ ചെയ്യുന്നത്?
മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തിനു വേണ്ടിയിട്ടുള്ള മേക്കപ്പാണ്?
കുട്ടിക്ക് ഫാഷൻ ഷോ ഉണ്ട് എൻ്റെ കുട്ടിക്ക്.
ഓഹോ, ഫാഷൻ ഷോ ഉണ്ടോ? ഓക്കെ, മാഡത്തിൻ്റെ ബ്യൂട്ടി പാർലറിൻ്റെ പേരെന്താണ്?
എൻജൻ സെസ്ലി,
ഓക്കെ, അപ്പം തന്നെ പേര് കിട്ടൂല്ലേ?
എൻ്റെ സെസ്ലി.
ഓക്കെ ഓക്കെ, മാഡത്തിന് വേറെ സ്റ്റാഫില്ല? മാഡം ഒറ്റയ്ക്കാണോ എല്ലാം ചെയ്യുന്നത്?
അതെ അതെ,
ഓക്കെ, മാഡം ഒറ്റയ്ക്ക് തന്നെ ഇതെല്ലാം ചെയ്യും അല്ലേ?
ആ
മാഡത്തിന് ആകെ നാനൂറ്റമ്പത് രൂപയാണോ എല്ലാത്തിനും റേറ്റ് വരുന്നത്?
അതെ അതെ,
ഫേഷ്യൽ ചെയ്യാൻ എത്രയാ?
Two rupees.
To rupees ഉള്ളൂ അല്ലേ? ഓക്കെ, ഫേഷ്യൽ ടു റുപ്പീസിൽ ഫേഷ്യൽ ചെയ്ത് തരൂല്ലേ മാഡം?
അതന്നെ.
അത് ജെൻസിന് ചെയ്ത് തരുമോ? ആണുങ്ങൾക്ക് ചെയ്യുമോ?
ആ ആ, പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ബോയ്സിനും ഗേൾസിനും.
ആണുങ്ങൾക്ക് ചെയ്യൂലേ? ഓക്കെ ഓക്കെ, ബോയ്സിനും ഗേൾസിനും. കിഡ്സിന് വേറെ ഉണ്ടോ?
കിഡ്സിന് വേറെ ഉണ്ട്,
ഉണ്ടോ? കിഡ്സിന് റേറ്റ് കൂടുതലാ കുറവാ?
അത് കുറവ്, വൺ റുപ്പീസ്.
കുറവാ, വൺ റുപ്പി ഉള്ളൂ അല്ലേ?
ആ,
ഓ, ടൂവും വണ്ണും വണ്ണാ കുറവെന്ന് അറിയാലേ. ഓക്കെ ഓക്കെ, മേഡം ഇപ്പം എവിടെ പഠിക്കണേ?
ലോട്ട്സ്
ആ ശരി, എത്രയില്?
L K C.
Okay, good girl.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? ഇതിപ്പോ ഈ ബ്ലഷൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് എന്താ ആ, ഈ കൊ- ഇതിട്ടേ?
അത് നമ്മുടെ മേക്കപ്പ് മൊത്തത്തിൽ ശരിയാവണ്ടേ?
ആ. അല്ല, സാധാരണ ഫൗണ്ടേഷൻ ഇട്ടിട്ടല്ലേ ബ്ലഷൊക്കെ ഇടല്?
ആഹാ,
ഇതെന്താ ഇപ്പൊ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഫൗണ്ടേഷനൊക്കെ ഇട്ടേ?
അത് അങ്ങനെയാണ് ഞങ്ങളുടെ അവിടെ.
അതല്ലേ, അതുകൊണ്ടാവും നാനൂറ്റൊമ്പതിലെ തല തിരിച്ച് ചെയ്യണ കാരണം. ഏ ഉം.
യെസ്.
മേഡത്തിൻ്റെ പേരെന്താണ്?
ആത്മിക.
ഓക്കെ ഓക്കെ മേഡം, എന്തായാലും സർവീസ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ലാസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഇതെന്താ മേഡം പിരികത്തിൻ്റെ താഴെ എന്താ ഈ കാണുന്നത്?
കൺ നമ്മുടെ കണ്ണ് എഴുതിയേക്കുന്നതാണ്.
കണ്ണവിടെ എഴുതുമോ?
ആ,
പിരികത്തുമ്പോഴല്ലേ എഴുതാ, മറ്റേ കണ്ട് ഇവിടെ അല്ലേ എഴുതാ, കൺപീലിയുമല്ലേ എഴുതാ?
ഇവിടെയും എഴുതും.
ഓക്കെ, പുതിയ ഡിസൈനാണോ അത്?
അതെ അതെ,
ഓ, മേഡം ഇതൊക്കെ എന്നാലും എവിടെ നിന്നാണ് പഠിക്കണേ?
അതെനിക്ക് അറിയാം.
നെറ്റ് നോക്കിയിട്ടാണോ?
ഏ യെസ്.
നെറ്റ് നോക്കിയിട്ടാണോ? യൂട്യൂബ് നോക്കിയിട്ടാ?
യെസ്.
ഓക്കെ. മാഡത്തിന് ഡാൻസും അറിയാലോ അല്ലേ?
ആ.
അതെയോ?
ഉം.
ഡാൻസ് രണ്ട് സ്റ്റെപ്പ് ഇട്ടെന്ന് കാണിച്ചു തരും മാഡം?
അത് ഇപ്പൊ കാണിക്കാൻ പറ്റൂല.
പറ്റില്ല.
ആ, ആ.
എന്തുകൊണ്ടാ?
അത് കുട്ടീനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ എനിക്ക് കാണി
ഏ
പ്രൊഫഷണലിസം.
ആ
ഇനി മതി. ന്റെ- ആ ഹും.
കോൺസെൻട്രേഷൻ പോവും.
ഓ, അതാണല്ലേ. ഇതിപ്പോ എല്ലാം കൂടെ അച്ഛന്റെ കാശിന്നുള്ളത് പോയേക്കണപ്പ എല്ലാം. ഏ ഇപ്പൊ എവിടേക്ക് പോണൂല്ലേ, മേക്കപ്പ് വെറുതെ ആവും ചെയ്തു. നമുക്ക് അമ്മേനെയും കൂട്ടി തൃശ്ശൂർ വരെ പോയാലോ?
ഇങ്ങനെയാ.
ആ, മേക്കപ്പ് ഇട്ടത് മുതലാവണ്ടേ മേഡം? എന്തെങ്കിലും പറയും മേഡം.
യെസ്.
എന്ത് തൃശ്ശൂർക്ക് പോകാലോ എങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഈ മേക്കപ്പില്?
ആ, യെസ് യെസ്.
ഏ
ഇവർ കഴുത്തിൽ ചെയ്യണേ മേക്കപ്പ്.
വേണ്ട വേണ്ട, കഴുത്തിൽ ചെയ്യണ്ട, വേണ്ട വേണ്ട വേണ്ട, കഴുത്തിൽ ചെയ്യണ്ട, മതി.
ആ, കഴുത്തിന് ചെയ്തോ, കഴുത്തിന് ചെയ്തോ.
ഇട് സാധനം എടുക്കല്ലേ, തീരുന്ന് മതി.
ആ മേഡം വേണ്ട.
അരുത്.